ഞങ്ങൾ വൈകിട്ട് കഞ്ഞിക്കുള്ളൊരു അസ്ത്രം വെക്കാൻ പോവുകയാണ്. അതിന് വേണ്ടിയിട്ട് കുറച്ച് ചേന, വെള്ളരിക്ക, ഏത്തയ്ക്കായ, ഒരു കഷ്ണം ഓമയ്ക്ക എല്ലാം കൂടെ അരിഞ്ഞ് കുക്കറിലിട്ടിട്ടുണ്ട്. കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പും കൂടെ ഇട്ട് ഇനി ഇതൊന്ന് വേകാൻ വെക്കുകയാണ്. പിന്നെ അത് കഴിഞ്ഞ് അതിന് തേങ്ങ കൂട്ടി അരയ്ക്കുന്നത് കാണിക്കുക. നമ്മുടെ അസ്ത്രത്തിൻ്റെ കഷ്ണമെല്ലാം നല്ലതുപോലെ വെന്തിട്ടുണ്ട്. ഇനി ഇതിന് അരയ്ക്കാനുള്ള തേങ്ങായെ, കുറച്ച് ചുമന്നുള്ളി, മൂന്നാലഞ്ച് കഷ്ണം വെളുത്തുള്ളി, എരിക്ക് വേണ്ടിയിട്ട് 2 പച്ചമുളക്, ഇച്ചിരി ജീരകം, കരിവേപ്പില, പിന്നെ ശകലം പുളി ഞാൻ കൂത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് അരച്ച് ഇത് ചേർത്തിട്ട് കാണിക്കാം. നമ്മുടെ ഈ അസ്ത്രത്തിൻ്റെ അരപ്പെല്ലാം റെഡിയായിട്ടുണ്ട്. ഞാൻ അതിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് ഇളക്കി ചേർത്ത് ഒന്ന് അടപ്പ വെച്ച് ചൂടാക്കിയിട്ട് കടുക് വറുത്തിട്ട് കാണിക്കാം. നമ്മുടെ കടുകെല്ലാം പൊട്ടിയിട്ടുണ്ട്. അതിലോട്ട് കരിവേപ്പിലയെല്ലാം ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇത് ഞാൻ ഈ കറിയെല്ലാം റെഡിയായിരിക്കുക, അതിലോട്ട് ഒഴിച്ചു കൊടുക്കുക. കഞ്ഞി റെഡിയായിരിപ്പുണ്ട്. എല്ലാവർക്കും പനിയൊക്കെ ആയതുകൊണ്ട് ഇന്ന് കഞ്ഞി അസ്ത്രവും വെക്കാമെന്ന് വിചാരിച്ചു. നല്ല ടേസ്റ്റി ആയിട്ടുള്ള കറിയാണ്. എല്ലാവരും ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.